എന്തൊരു കാട്ടണേ?
എന്തോ
കണ്ടില്ലേ, ഇതിനെ ചൊല്ലി കുറെ ദിവസമായി ഒരു വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു.
നമ്മളെ ഹൈസ്കൂളിന്റെ ബാക്കാണിത്.
നിങ്ങൾ ആരും ഒന്നും പറയരുത്. ഇത് ഫെബ്രുവരി പതിനാലാം തീയതി അവരുടെ മാതാപിതാക്കൾ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടതാണ്. നിങ്ങൾ അപ്പുറം ഇപ്പുറം Valentine's Day ക്ക് ആലിംഗനം ചെയ്യൂ. അതേപോലെ School അധ്യാപകർ അവര് പറയുകയാണ്, നിങ്ങളുടെ സ്കൂളിന്റെ പിറകുവശം പോയി നിങ്ങളെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ആഘോഷിക്കൂ എന്ന് പറഞ്ഞു വിട്ടതാണ്. ഇതിനെ നിങ്ങൾ വലിയൊരു വിവാദമാക്കിയിട്ട് എടുക്കണ്ട. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ സോഷ്യൽ മീഡിയയിലെ കുറെ ആങ്ങളമാരും അതേ ഇവരുടെയൊക്കെ ഉമ്മയും ഉപ്പയുമാരൊക്കെ വന്നിട്ടായിട്ട് പറയല്, അത് ഞങ്ങളുടെ സഹോദരന്റെയും സഹോദരിയുടെ മക്കളാണ്, അവരെ ഞങ്ങള് പിന്നെ അത് അവരെ അവിടുന്ന് പഠിക്കായിരുന്നു, ആ സമയത്ത് അവരെ തലയിൽ തട്ട നേരെയാക്കി കൊടുത്തായിരുന്നു. ഇതേപോലെ അധ്യാപകരും വന്ന് ന്യായീകരിക്കും. നാണമില്ലടോ സ്കൂളിലൊക്കെ ഇതുപോലെയുള്ള കോപ്രായത്തരങ്ങളെ കണ്ട് ബാക്ക് സൈഡിൽ ഇങ്ങനെയൊക്കെ കളിക്കുമ്പം ഈ അധ്യാപകർക്ക് ശ്രദ്ധിക്കാതെ നാണമില്ലാതെ ഇവരെ അഴിഞ്ഞാടാൻ വിടുന്നതിന്. അവിടെ പഠിക്കാനടോ കുട്ടികളെ വിടുന്നത്, അല്ലാതെ അവിടെ ലവ് ആക്കി കെട്ടിപ്പിടിക്കാനല്ല എന്നുള്ളത് മനസ്സിലാക്കി. ഇത് Kerala ത്തിൽ എവിടെയുള്ള ഒരു സ്കൂളാണ്, എവിടെയാണെന്നില്ല അതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. അത് അതുകൊണ്ടാണ് സ്കൂളിന്റെ പേരോ കാര്യങ്ങളോ അല്ല പറയാത്തത്, അല്ലാതെ പേടിച്ചിട്ടല്ല, അല്ലെങ്കിൽ സ്കൂളിന്റെ പേര് തന്നെ പറയട്ടായിരുന്നു. ഓക്കെ, ഈ ഇതുപോലുള്ള അധ്യാപകരെയും ഈ കുട്ടികളുടെ മാതാപിതാക്കളെ തന്നെ കല്ലെടുത്തിട്ട് എറിയണം, വേറൊന്നുമല്ല ചെയ്യേണ്ടത്.